ഇത് എന്റെ ചെണ്ടുമല്ലിയാണ്. എന്റെ ചെണ്ടുമല്ലി പൂത്തിരിക്കുന്നുണ്ടോ, എന്ത് സൗന്ദര്യം! വലിയ പൂക്കളാണ്. ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവ് കിട്ടിയിട്ടുണ്ട്. വലിയ പൂക്കളെ, വലിയ മഞ്ഞയും ഓറഞ്ചും കലർന്ന പൂക്കളാണ്. വെള്ളയ്ക്ക് മുട്ട് വന്ന് നിൽക്കുന്നേ ഉള്ളൂ. വെള്ള പൂക്കാറായത് അടുത്ത ഓണമാകുമ്പോഴത്തേക്ക് പൂക്കും, അത് ഉറപ്പാണ്. എന്ത് രസം നോക്കിയത്! ഓറഞ്ച്, മഞ്ഞ, വെള്ള, റെഡും ചെറുതായി നിൽക്കുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നിൽക്കുകയാണ് എന്റെ മനോഹരമായ ഈ ചെണ്ടുമല്ലി തോട്ടം. ചെറിയൊരു ചെണ്ടുമല്ലി തോട്ടമാണ്. നിങ്ങൾ നോക്കി എന്തൊരു ഭംഗിയാണെന്ന്. ഈ പൂക്കളൊക്കെ വിടർന്ന് വിലസി ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് ഭംഗി കൂട്ടാൻ ഒരു ഡ്രാഗൺ ഫ്രൂട്ടും പഴുത്ത ഒപ്പമുണ്ട്. അതിന് രണ്ട് പൂക്കൾ വിടർന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഈ ചെണ്ടുമല്ലി തോട്ടം, ചെണ്ടുമല്ലി നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ചെണ്ടുമല്ലി നട്ട് എന്റെ അഭിപ്രായത്തിൽ, എന്റെ അനുഭവത്തിൽ എടുത്തിട്ട് ഇരുപതാമത്തെ ദിവസം അതിന്റെ തലപ്പ് നുള്ളണം. തലപ്പ് നുള്ളുക എന്ന് പറഞ്ഞാൽ വെറുതെ നുള്ളിക്കളയരുത്. ഒരു കത്രിക എടുത്ത് ഒരു ഉച്ച സമയമാകുമ്പോ ഏകദേശം ഒരു രണ്ടിഞ്ച് താഴ്ത്തി കട്ട് ചെയ്യണം. ഉച്ച സമയത്ത് കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാല്, ഉച്ച ഈ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യൊക്കെ മുറിയുമ്പോ ബ്ലഡ് വരുന്നതിനോട്ട് ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സ്രവം വരും. ഉച്ച സമയത്ത് നമ്മൾ സൂര്യന്റെ വെയിൽ കൊണ്ട് ഇതങ്ങ് ഉണങ്ങിപ്പോകും. അല്ലെങ്കിൽ നമ്മൾ ഓരോ കട്ടിങ്ങിലും സ്യൂഡോമോണസ് കലക്കി സ്പ്രേ ചെയ്യേണ്ടി വരും. ഇതാകുമ്പോ സിമ്പിൾ നാച്ചുറലായിട്ട് അങ്ങനെ പോകും. ചെടിക്ക് യാതൊരു കംപ്ലൈന്റും വരികയില്ല. അതുപോലെ തന്നെ ഇരുപത് ദിവസം കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിയുമ്പോൾ വീണ്ടും ഈ തലപ്പ് നുള്ളണം. ഈ തലപ്പ് വീണ്ടും അതേ തന്നെ രണ്ട് സെന്റിമീറ്റർ താഴ്ത്തി കട്ട് ചെയ്യണം. ഈ കട്ട് ചെയ്യുന്ന ഈ കട്ടിങ്സ് ഒന്നും കളയരുത്. നമുക്കൊരു പുതിയ ചെടിയായിട്ട് മാറ്റാൻ പറ്റും. നമ്മൾ ഈ നട്ട ചെടിയെക്കാട്ടി പെട്ടെന്ന് പൂക്കുന്ന ഈ കട്ടിങ്സ് രണ്ടു ദിവസം ഒരു ഗ്രോ ബാഗിലോ മറ്റോ നട്ട് ഒന്ന് ചെറുതായിട്ട് കിളിപ്പിച്ച് എടുത്ത് മണ്ണിലൊക്കെ ഗ്രോ ബാഗിലോ വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ ചെടിയായിട്ട് അങ്ങ് വളർന്നു വരും പെട്ടെന്ന്. ഞാൻ അങ്ങനെ കട്ടിങ്സ് ആയിട്ട് ഒരുപാട് ചെടി ഇവിടെ പൂത്ത് നിൽപ്പുണ്ട്. ഈ ചെട്ടിമല്ലി തോട്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നും. ഇത്തിരി മനോഹരമല്ലേ? നിങ്ങളെ അഭിപ്രായം എന്ന് പറയാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.